കഴിഞ്ഞ ആറ് മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ സുതാര്യവും വിശ്വസനീയവും കാര്യക്ഷമവുമാക്കുന്നതിനു വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങളെ ആറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ നിഷ്ക്രിയമായ Registered Unrecognized Political പാർട്ടികളെ, അതായത് R U P P S പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന പ്രക്രിയയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തുടർച്ചയായി ആറ് വർഷത്തേക്ക് ഒരു തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത are you P പികളെ തിരിച്ചറിയാൻ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി ഒരു പരിശീലനം നടത്തി. അതത് സംസ്ഥാനത്തെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇത്തരം നിഷ്ക്രിയരായ are you P പികളെ കണ്ടെത്തുകയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് മുമ്പ് അത്തരം പാർട്ടികൾക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. തുടർന്ന് പാർട്ടിയെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് മുമ്പ് ഒരു വാദം കേൾക്കാനുള്ള അവസരവും നൽകിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത്തരം മുന്നൂറ്റി മുപ്പത്തിനാല് പാർട്ടികളെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ ശുദ്ധമാക്കാനുള്ള കമ്മീഷന്റെ സമഗ്ര തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. അടുത്ത പരമ്പരയിൽ നമ്മൾ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.